സൂര്യചന്ദ്ര ഭാഗം ഇരുപത്തി മൂന്ന്. യു എസ് ബി, അതിനു മുകളിൽ ഒരു note. If you hear you are too late Rudra. ഇത് ഇവിടെ വെച്ചവർ നമ്മളെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നു, ശിവ പറഞ്ഞു. യു എസ് ബി എങ്കിലും നമുക്ക് കിട്ടിയല്ലോ, സൂര്യ പറഞ്ഞു. ചന്ദ്ര യു എസ് ബി എടുത്തപ്പോൾ രുദ്ര പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. Careful, it might be a trap, Rudra പറഞ്ഞു. പെട്ടെന്ന് അത് കേട്ട് ചന്ദ്ര ശ്വാസം നിന്നതുപോലെയായി. അവളുടെ കണ്ണുകളിൽ ആദ്യമായി പേടി നിഴലിച്ചു. എന്നാൽ ആ സമയം ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു രുദ്രന്റെ. സൂര്യയും ശിവയും അത് കണ്ടു. അത് കണ്ടപ്പോൾ മനസ്സിലായി ചന്ദ്രയെ രുദ്ര പേടിപ്പിച്ചതാണ് എന്ന്. ചെറുതായി അവർ ഒന്ന് പുഞ്ചിരിച്ചു. അവരെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷമാണ് ശിവയും രുദ്രും ഓഫീസിലേക്ക് പോയത്. പോകുന്നതിന് മുമ്പ് ഇനി പുറത്തേക്ക് പോയാൽ ഉറപ്പായിട്ടും പിടിച്ച് ഈ കേസ് അന്വേഷണം തീരുന്നത് വരെ പൂട്ടിയിടും എന്ന് ചെറുതായിട്ട് ഒന്ന് താക്കീത് കൊടുത്തു. അത് കേട്ട് പിണങ്ങിയാണ് ചന്ദ്ര ഫ്ലാറ്റിലേക്ക് പോയത്. രാത്രി രുദ്രും ശിവയും സൂര്യചന്ദ്രയുടെ ഫ്ലാറ്റിലേക്ക് വന്നു. അവരുടെ ലിവിംഗ് റൂമിലിരുന്നു. രാവിലെ കിട്ടിയ യു എസ് ബി രുദ്ര അത് ശിവയ്ക്ക് നൽകി. ഡീക്രിപ്റ്റ് it, എത്ര ഡേഞ്ചർ ആയാലും നമുക്ക് കാണണം, രുദ്ര പറഞ്ഞു. ശിവ ലാപ്ടോപ്പ് പ്ലഗ് ചെയ്തു. ചുവപ്പ് എൻക്രിപ്റ്റ് ചെയ്ത സ്ക്രീൻ, ഒരു hidden archive, password protected. Surya U S ബിയിൽ നിന്ന് കിട്ടിയ നോട്ട് എടുത്ത് വീണ്ടും നോക്കി. If you hear you are too late. സൂര്യയുടെയും ചന്ദ്രയുടെയും മുഖം മങ്ങി. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആരോ മുൻകൂട്ടി കണ്ടിരിക്കുന്നു, സൂര്യ പറഞ്ഞു. ശിവയുടെ വിരലുകൾ കീബോർഡിൽ അപ്പോഴും ഓടിക്കൊണ്ടിരുന്നു. ഫൈനലി ആർക്കൈവ് ഓപ്പൺ ചെയ്തു. ഫോൾഡറിനുള്ളിൽ ചന്ദ്രയുടെ പേര്, ചന്ദ്രയുടെ ബാല്യകാല ഫോട്ടോ, ചന്ദ്രയുടെ പഠനകാലത്തെ ഓരോ നേട്ടങ്ങളുടെ ഫയൽ, ചന്ദ്രയുടെ രേഖകൾ, മീരയുമായുള്ള ബന്ധങ്ങൾ, കൂടാതെ ഓപ്പറേഷൻ ഡോൺഫോൾ എന്ന പേരിൽ ഒരു സ്ഫോടക പദ്ധതിയുടെ ബ്ലൂ പ്രിന്റ്. ചന്ദ്ര എല്ലാം നോക്കി. ഇതൊക്കെ എങ്ങനെ? ഇതിപ്പോൾ നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ആതിരയുടെ കേസാണ് നമ്മൾ അന്വേഷിച്ചു തുടങ്ങിയത്. അതിനുശേഷം ക്യാമ്പിന്റെ അപകടം. ഇപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്നത് പോലെ തോന്നുന്നു, ചന്ദ്ര പറഞ്ഞു. രുദ്ര വീണ്ടും ഫോൾഡറിലേക്ക് തന്നെ നോക്കുന്നു. അവന്റെ മുഖം പതിയെ കഠിനമായി. Because the operation it started with your family, Rudra പറഞ്ഞു. അത് കേട്ട് ചന്ദ്രയും സൂര്യയും പരസ്പരം കൈകൾ കോർത്തു പിടിച്ചു. പക്ഷേ യു എസ് ബിയിലെ അവസാന ഫയലാണ് ഏറ്റവും ഭയാനകമായി തോന്നിയത്. ടാർഗറ്റ് മെഡിക്കൽ കോളേജിന്റെ പദ്ധതി നിർവഹണം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ. ശിവ പെട്ടെന്ന് എഴുന്നേറ്റു. സൂര്യ, ഇവിടേക്കല്ലേ നീ പോകാൻ പോകുന്നത്? ചന്ദ്രയുടെ നെഞ്ചിലേക്ക് ഒരു കത്തി കുത്തി കയറ്റിയതുപോലെ. അവർ നമ്മളെ ഉപയോഗിച്ച് നമ്മളെ തന്നെ തകർക്കാൻ പോകുന്നത്. പക്ഷേ അങ്ങനെ തകർക്കാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കില്ല, ചന്ദ്രയും സൂര്യയും ഒരുപോലെ തന്നെ പറഞ്ഞു. കുറച്ച് സമയം കൂടി അവർ ഇരുന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിന്നെ യു എസ് ബി ക്ലോസ് ചെയ്തു. നാലുപേരും നന്നായി തന്നെ ടയേർഡായിരുന്നു.
ഇനി നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടാകാം എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്നും എഴുന്നേറ്റതും അവളുടെ പുറകെ തന്നെ ശിവയും കിച്ചണിലേക്ക് ചെന്നു. അത് കണ്ട് രുദ്ര ഒന്നും മിണ്ടാതെ ബാൽക്കണിയിലേക്ക് നടന്നു. അവൻ്റെ പുറകെ ചന്ദ്രയും പോയി. അവൾക്കറിയാം അവന് എന്തോ തന്നോട് പറയാനുണ്ട് എന്ന്. മഞ്ഞിൽ നനഞ്ഞ ആ രാത്രി സ്ട്രീറ്റ് ലൈറ്റ് ചെറുതായി പ്രകാശിക്കുന്നുണ്ട്. രുദ്ര റൈലിങ്ങിൽ കൈവച്ച് ശ്വാസം പിടിച്ചു നിൽക്കുന്നത് പോലെ. രുദ്ര, എന്തു പറ്റി? ചന്ദ്ര ചോദിച്ചു. അവൻ തിരിഞ്ഞിരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു എക്സ്പ്രഷൻ, വേദനയും കോപവും ഭയവും. നീ അപകടത്തിലാണ് ചന്ദ്ര, രുദ്ര പറഞ്ഞു. എന്നാൽ അത് ഞാൻ ഭയപ്പെടുന്നില്ല രുദ്ര. എനിക്കറിയാം എൻ്റെ പിന്നാലെ ആരൊക്കെയോ ഉണ്ട് എന്ന്. ഞാൻ എത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലും സംഭവിക്കാനുണ്ടെങ്കിൽ അത് വിധിയാണെങ്കിൽ അതിനെ തടുക്കാൻ പറ്റില്ലല്ലോ. നടക്കേണ്ടതാണെങ്കിൽ അത് നടക്കും. അത് എൻ്റെ മരണമാണെങ്കിൽ കൂടി. അവൾ പറഞ്ഞതും അവളുടെ ഓരോ വാക്കും രുദ്രനെ തളർത്തി. അവൻ അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട്, ഞാൻ ഭയപ്പെടുന്നത് നിന്നെ നഷ്ടമാകുമോ എന്നതാണ് രുദ്ര. സ്നേഹിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞാൻ നിന്റെ സ്നേഹം അറിഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്. എനിക്കതനുഭവിക്കാൻ യോഗമില്ല എന്നൊരു തോന്നലാണ്, അവൾ പറഞ്ഞു. ചന്ദ്രയുടെ ശബ്ദം ഇടറി. എന്തിന്? എനിക്ക് നിന്നെയും നഷ്ടമാവില്ല, നിനക്ക് എന്നെയും നഷ്ടമാവില്ല. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ ശ്വാസം അവൻ്റെ നെഞ്ചിൽ വീണു. കാരണം നീ ഇല്ലെങ്കിൽ ഞാൻ, എനിക്കൊന്നും ചെയ്യാനാകില്ല. ഞാൻ ശൂന്യമാകും, രുദ്ര പറഞ്ഞു. അവൾ പെട്ടെന്ന് കണ്ണുകൾ താഴ്ത്തി. ചുണ്ടിൽ ചെറിയൊരു വിറയലായിരുന്നു, വിതുമ്പലായിരുന്നു. എനിക്ക് ഭയം തോന്നുന്നത് നിങ്ങളുടെ കാര്യത്തിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവനോടെ. അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് അവൻ തടഞ്ഞു. നിന്നിലേൽക്കുന്ന ഒരു പോറലിന് ഞാൻ അതിന് കാരണക്കാരായവരെ തന്നെ ചുട്ടെരിക്കും ചന്ദ്ര. അതുകൊണ്ട് നിനക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഈ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ, രുദ്ര പറഞ്ഞു. അത് തന്നെയാണ് പ്രശ്നം രുദ്ര. മഴയിൽ നിന്നും ഒരു കാറ്റ് അവളുടെ മുടി പറന്ന് അവൻ്റെ മുഖത്തേക്ക് എത്തിയപ്പോൾ അവനത് സൗമ്യമായി തന്നെ മാറ്റി. ചന്ദ്ര ശ്വാസം പിടിച്ചു നിന്നു. രുദ്ര, എനിക്ക് എനിക്ക് ഈ ഫീലിംഗ്. അവൻ അവൾ പറയാൻ വന്നത് തടഞ്ഞു. അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ച് പതിയെ മന്ത്രിക്കും പോലെ പറഞ്ഞു, നീയത് പറയരുത്. അതിന് നീ തയ്യാറാവുമ്പോൾ മാത്രം പറയുക. അതുവരെ ഞാൻ കാത്തിരിക്കും, രുദ്ര പറഞ്ഞു. അവളുടെ കൈ അവൻ പിടിച്ചപ്പോൾ ചന്ദ്രയുടെ വിരലുകൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
കിച്ചണിൽ സൂര്യ ഫുഡുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശിവ കൗണ്ടറിലിരിക്കുന്നു കാഷ്വലായിട്ട്. രുദ്ര ബാൽക്കണിയിൽ കുമ്പസാരമൊക്കെ നടത്തി കഴിഞ്ഞോ ആവോ? എന്ത്? എന്താ കുമ്പസാരോ? സൂര്യ ചോദിച്ചു. ശിവ ഒന്ന് ചിരിച്ചു. നീ ശരിക്കൊരു കണ്ണുപൊട്ടിയാണോ? രുദ്രന്റെ കണ്ണ് സ്പോട്ട്ലൈറ്റ് പോലെ അവളെ ഫോളോ ചെയ്യാറുണ്ട്. ഇത്രയായിട്ടും നീ അത് കണ്ടിട്ടില്ല? ശിവ ചോദിച്ചു. അത് കേട്ട് സൂര്യ പുഞ്ചിരിച്ചു. അവർക്ക് തമ്മിൽ ഒരു ഫയറുണ്ട്, സൂര്യ പറഞ്ഞു. ശിവ പുരികമുയർത്തി. നിനക്കും, അവൻ പറഞ്ഞു. എന്ത്? സൂര്യ ചോദിച്ചു. നിനക്കും ഒരു ഫയറുണ്ട് എന്ന്, ശിവ പറഞ്ഞു. പിന്നെ അങ്ങനെയൊന്നുമില്ല, അവൾ പതിയെ പറഞ്ഞു. എൻ്റെ ചന്ദ്ര, അവൾ സേഫായിരിക്കണം. അതിനപ്പുറം ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല, സൂര്യ പറഞ്ഞു. നീ അവളെ സ്നേഹിക്കുവാൻ മാത്രമല്ല സൂര്യ, സംരക്ഷിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതും വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്, ശിവ പറഞ്ഞു. അവൾക്ക് ഓരോന്നും കണ്ടുപിടിക്കാനും മറ്റും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾ എൽ എൽ ബി പഠിക്കാനായിട്ട് എടുത്തത്. പിന്നെ അല്പം എടുത്തുചാട്ടം കൂടുതലാണ്. കാര്യങ്ങളെല്ലാം ആദ്യം അവൾക്ക് അറിയണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അവളെക്കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. പലപ്പോഴും തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അവളുടെ കൂടെ ഞാൻ നിൽക്കുന്നത് അവളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ വേണ്ട എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവളെന്നെ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളുടെ കൂടെ എല്ലാത്തിനും നിൽക്കുന്നത്, സൂര്യ പറഞ്ഞു. എന്നാൽ ഇതേ സമയം അവർ അറിയാതെ ഫ്ലാറ്റിന് താഴെ റോഡിൽ ഒരു റേഞ്ച് റോവർ നിർത്തിയിരുന്നു. പതിയെ അതിൻ്റെ ഗ്ലാസ് താഴ്ന്നു. പിന്നെ സൂര്യയുടെയും ചന്ദ്രയുടെയും ഫ്ലാറ്റിലേക്ക് നോക്കുന്നു. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നു. അവിടെ രണ്ടുപേർ കൂടി വന്നിട്ടുണ്ട്. രണ്ടും പുരുഷന്മാരാണ്. ഇപ്പോൾ ആ ഫ്ലാറ്റിൽ നാല് പേരുണ്ട്. അവർ വണ്ടിയിലിരിക്കുന്ന ആളോട് പറയുന്നു. അത് കേട്ട് ആ വണ്ടിയിലുണ്ടായിരുന്ന സ്ത്രീ കാറിൻ്റെ ഗ്ലാസ് കയറ്റിയിട്ടുകൊണ്ട് പിന്നെ റേഞ്ച് റോവർ അവിടെ നിന്നും അകന്നു പോയി. ഇതൊന്നും അറിയാതെ രുദ്രും ശിവയും അവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. യു എസ് ബിയിൽ ചന്ദ്രയുടെ പേരും ഡീറ്റെയിൽസും കണ്ടതുകൊണ്ട് നല്ല ടെൻഷനായിരുന്നു എല്ലാവർക്കും അവളുടെ കാര്യമോർത്ത്. എന്നാൽ അവളത് കാര്യമാക്കാതെ നിൽക്കുന്നത് കണ്ടതും ഇറങ്ങുന്നതിന് മുമ്പ് അവളുടെ അടുത്തേക്ക് വീണ്ടും ചെന്നു. ഈ കേസ് ഇപ്പോൾ എങ്ങോട്ടാണ് വഴിമാറുന്നത് എന്ന് അറിയില്ല. ഇന്ന് നമ്മുടെ വരവ് അവർ പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്ക് അവിടെ നിന്നും ഒന്നും കിട്ടാതിരുന്നത്. പക്ഷേ നമ്മൾ നാളെ അവിടെ എത്തുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു തുമ്പ് നമുക്ക് അവിടെ നിന്നും കിട്ടാതിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എപ്പോഴും എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എന്നെ ഓർക്കണം, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഓർത്തോളാം, ഇനി പറയാതെ ഞാൻ പോകില്ല, എന്നെ വിശ്വസിക്കാം.
എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ സൂര്യയുടെയും എന്റെ മുത്തശ്ശിയുടെയും കൂടെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാൻ പോകുന്നത് എന്റെ I P S ആണെന്ന് എനിക്കിപ്പോൾ അറിയാം. അവൾ പറഞ്ഞുകൊണ്ട് മുഖത്തേക്ക് നോക്കിയതും ദേഷ്യത്തോടെയുള്ള ഒരു നോട്ടമായിരുന്നു അവന്റെ. പിന്നെ ഒന്നും പറയാതെ പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവിടെ നിന്നും നടന്നു പോകുന്നത് ചെറിയൊരു പുഞ്ചിരിയോടെയാണ് അവൾ നോക്കി നിന്നത്. ദേഷ്യത്തോടെ വന്ന് വണ്ടിയിൽ കയറുന്ന രുദ്രനെ ശിവ കണ്ടു. അവൻ തിരിഞ്ഞ് ചന്ദ്രയെ നോക്കിയപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവളെന്തോ തല്ലുകൊള്ളിത്തരം പറഞ്ഞിട്ടുണ്ട് എന്ന്. ചെറിയൊരു പുഞ്ചിരിയോടെ തങ്ങൾ പോകുന്നത് നോക്കി നിൽക്കുന്ന ചന്ദ്രയ്ക്കും സൂര്യയ്ക്കും നേരെ കൈവീശി കാണിച്ചുകൊണ്ട് ശിവ വണ്ടിയിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ രുദ്ര വണ്ടി എടുത്തിരുന്നു. രാവിലെ ആറു മണി. കടത്തനാട് ഇൻഡസ്ട്രിയൽ യാർഡ്. പകൽ പൂർണ്ണമായി തെളിഞ്ഞിട്ടില്ല. ഫാക്ടറിയുടെ ചിമ്മിണിയിൽ നിന്നും ഗ്രേ സ്മോക്ക് ഉയരുന്നു. തണുത്ത കാറ്റ് വീശി. ചെറുതായി എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. രുദ്ര, ചന്ദ്ര, സൂര്യ, ശിവ ഓരോ വരിയായി നടന്നു. ഇവിടെ എന്തൊക്കെയോ ഒളിച്ചിരിക്കുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്, ചന്ദ്ര പതിയെ പറഞ്ഞു. രുദ്ര അവളെ ഒരു മിനിറ്റ് നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ പൂർണ്ണമായും അലേർട്ട് മോഡാണെന്ന് അവന് മനസ്സിലായി. നിന്റെ ഇൻസ്റ്റൻസ് ഞാൻ ഒരിക്കലും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യില്ല, അവൻ പതിയെ പറഞ്ഞു. ശിവ പതിയെ ചിരിച്ചു. ഇന്നും അവന്റെ മുഖത്ത് ഇന്നലത്തെ രാത്രിയുടെ പിണക്കത്തിന്റെ ബാക്കിയുണ്ടെന്ന് മനസ്സിലായി. Okay okay, serious now. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ സ്ഥാപിച്ച ഹിഡൻ ക്യാമറയിൽ നിന്ന് കിട്ടിയ തെളിവുകളാണ് എന്ന് പറഞ്ഞ് സൂര്യ പറഞ്ഞു തുടങ്ങി. ഇവിടേക്കാണ് എവിഡൻസ് കൊണ്ടുവന്ന ട്രക്ക് വന്നത്. റോഡ് ഇപ്പോഴും വെറ്റ്. ട്രാക്ക് ടയറിന്റെ പഴയ മാർക്സ് കാണാം. രുദ്ര മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും അവിടെ ഷാഡോ കോർ എത്തിയിരുന്നു. ഷാഡോ കോർ ടീം സൂര്യ, ശിവ രണ്ട് ദിശകളിലേക്കായി. ചന്ദ്രയും രുദ്രും മെയിൻ ഷെഡിലേക്ക് നടന്നു. മുറ്റത്ത് നിന്നപ്പോൾ തന്നെ ശത്രു സാന്നിധ്യത്തിന്റെ ആദ്യ അടയാളം അറിഞ്ഞു. താക്കോലില്ല, ചെയിൻ ലോക്ക് മാത്രം. രുദ്ര ലോക്കട്ടർ എടുത്തപ്പോൾ ചന്ദ്ര അവന്റെ കയ്യിൽ പിടിച്ചു. രുദ്ര, പതിയെ, ഇവിടെ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നറിയില്ല, സൂക്ഷിക്കണം, ചന്ദ്ര പറഞ്ഞു. രുദ്ര അവളെ നോക്കി. എനിക്ക് ആശങ്ക നിന്നെക്കുറിച്ചാണ്, രുദ്ര പറഞ്ഞു. എനിക്ക് ആശങ്ക നിന്നെക്കുറിച്ചാണ്, തിരിച്ച് ചന്ദ്രയും പറഞ്ഞു. ആ ശബ്ദത്തിലും ആ നോട്ടത്തിലും രണ്ട് ഹൃദയങ്ങളും ഒരേ താളത്തിലായി. സൂര്യ വയർലെസ്സിൽ, രുദ്ര, വലതുവശത്ത് അനക്കമുണ്ട്, അവിടെ ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നുന്നു. രുദ്രും ശിവയും ഒരേ സമയം ആയുധം റെഡിയാക്കി. ചന്ദ്ര പതിയെ പറഞ്ഞു, War just started. Chain open ചെയ്തു. ഡോർ സ്ലൈഡ് ഓപ്പൺ ചെയ്തു. മുറിയിൽ ഇരുട്ട്. ഒരു മെഷീന്റെ മൂളൽ മാത്രം. പെട്ടെന്ന് കാലടികൾ അവരുടെ പിന്നിൽ കേട്ടു. സ്റ്റോപ്പ് ഷാഡോ കോർ, ശിവ പറഞ്ഞു. കറുത്ത മാസ്ക് ധരിച്ച മൂന്ന് പേർ പെട്ടെന്ന് ഓടി വെർട്ടിക്കൽ ലാഡറിലേക്ക്. രുദ്രും ശിവയും ഇമ്മീഡിയറ്റ് ചേസ് ചെയ്തു. ചന്ദ്ര വിളിച്ചു പറഞ്ഞു, ഒന്നും വേണ്ട രുദ്ര, അവർ മനഃപൂർവ്വം കെണിയൊരുക്കുന്നതാണ്. രുദ്ര തിരിഞ്ഞു നോക്കി രണ്ടാമത്തെ അടി വെച്ചതും ബും!
സൈഡ് യൂണിറ്റിൽ നിന്നും ഒരു ചെറിയ സ്ഫോടനം. ചില്ലുകൾ പറന്നു പോകുന്നു. ചന്ദ്ര സ്വയമേവ രുദ്രന്റെ കൈയിലേക്ക് വീണു. രുദ്ര അവളെ കൈകൊണ്ട് മൂടി. ചന്ദ്ര പതിയെ ശ്വസിച്ചു. ചന്ദ്ര, നീയാണോ ആ വാതിൽ തുറന്നത്? അതെ, അവൾ പറഞ്ഞു. രുദ്ര അവളുടെ കയ്യിൽ പിടിച്ചെടുത്തു നിന്ന് കൈവിട്ടു. ഇനി ഒന്നും ഒറ്റയ്ക്ക് ചെയ്യരുത്. നീ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം രുദ്ര, അവൾ അവൻ്റെ കവളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. And I end it with you, Rudra പറഞ്ഞു. നാലു പേരും ഷെഡിൻ്റെ പുറത്തേക്ക് നിന്നു. സൂര്യ വേഗത്തിൽ ശ്വസിക്കുകയായിരുന്നു. ശിവ ഫോൺ ചെക്ക് ചെയ്തു. ഒരു മൊബൈൽ സിഗ്നൽ ജാമർ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, ശിവ പറഞ്ഞു. അതായത് നമ്മളെ കാത്തിരുന്നു. നമ്മൾ വീണ്ടും വരുമെന്ന് ആരോ അറിഞ്ഞിരിക്കുന്നു, ചന്ദ്ര പറഞ്ഞു. രുദ്ര ഒന്നും മിണ്ടാതെ നിന്നു. അവൻ്റെ കണ്ണുകൾ ചന്ദ്രയിലേക്ക് പോയതിനു ശേഷം സൂര്യയിലേക്കും. നമ്മളിൽ ആരോ ട്രാക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ചന്ദ്രയുടെ കണ്ണുകൾ വിടർന്നു. എന്താ അതിനർത്ഥം രുദ്ര? അതിനർത്ഥം വഞ്ചന. അറിയാതെ ആയാലും നമ്മളിൽ ആരോ യൂസ് ചെയ്തിരിക്കുന്നു. സൂര്യ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ, ചന്ദ്ര, നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയില്ലേ? അപ്പോൾ നമ്മുടെ ബൈക്കിൽ കയറിയിരുന്ന് ഒരാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? നീ എന്നിട്ട് വന്ന് അയാളോട് ദേഷ്യപ്പെട്ടത്? സൂര്യ ചോദിച്ചു. ആ സമയം ചന്ദ്രയുടെ മനസ്സിലേക്ക് ആ സംഭവം ഓർമ്മ വന്നു. തൻ്റെ ബൈക്കിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾ. തങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ അവൻ തൻ്റെ ബൈക്കിൻ്റെ താക്കോലിൽ തൊട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതോർത്തതും ചന്ദ്രയുടെ ശ്വാസം മുട്ടി. ട്രാക്കർ. രുദ്ര പതിയെ തലയാട്ടി. സോ ഇവിടെ നടന്നത് because of me? സൂര്യയുടെ കൈകൾ ചന്ദ്രയുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കയ്യിൽ ഒരു തണുത്ത ചൂടാണ്. അപ്പോൾ ഞാൻ കാരണമാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചത് അല്ലേ? കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് അവൾ ചോദിച്ചു. രുദ്ര അവളുടെ അടുത്തേക്ക് നടന്നു. നിന്റെ തെറ്റല്ല, ബട്ട് it's മീൻ മീരയ്ക്കറിയാം നിങ്ങൾ മൂന്ന് പേരും എൻ്റെ കൂടെ എന്നെ സഹായിക്കുന്നുണ്ട് എന്ന്. അവർ ആദ്യം നിന്നെ തേടി വരും. അത് കേട്ടതും ചന്ദ്രയുടെ കണ്ണുകൾ ഉടനെ സൂര്യയിലേക്ക് പോയി. ശിവ സൂര്യയുടെ കയ്യിൽ പിടിച്ചു. നിനക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. രുദ്ര ചന്ദ്രയെ നോക്കി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സങ്കടത്തോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. വഞ്ചന, അതായിരുന്നു അവർ ആയുധമാക്കിയത്. പക്ഷേ അത് നമ്മളിൽ നിന്നല്ല, അവർ നമ്മളെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്, ചന്ദ്ര പതിയെ പറഞ്ഞു. അമ്മയുടെ കളി ആരംഭിച്ചു. അവന്മാരെല്ലാവരും പുറത്തേക്ക് പോയി. നമുക്കൊന്നുകൂടി പോയി നോക്കാം എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് നടന്നു. രുദ്ര ഷെഡിന്റെ രണ്ടാമത്തെ മുറി തുറന്നിരിക്കുന്നു, ഷാഡോ കോറിലെ മുകുന്ദ് പറഞ്ഞു. അകത്ത് ഒരു ലോഹപ്പെട്ടി, ചുവന്ന ലൈറ്റ് മിന്നി മറിയുന്നു. അത് കണ്ടതും Chandra, oh my god Rudra, bomb. ശിവയുടെ മുഖഭാവം മാറി. അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇത് ബോംബല്ല, സ്ഫോടനത്തെ അടിസ്ഥാനമാക്കിയുള്ള തെളിവ് തുടച്ചു നീക്കുന്ന ഉപകരണം. ആശുപത്രി ഇൻസ്റ്റാളർമാർ ഇത് ഉപയോഗിക്കുന്നത് തന്നെയാണ്.
അവർക്കിതെന്തിനാണ്? സൂര്യ ചോദിച്ചു. നമ്മുടെ തെളിവുകൾ ഇല്ലാതാക്കാൻ. ചന്ദ്ര ശ്വാസം മുട്ടി. എന്ത് തെളിവുകൾ? അവൾ ചോദിച്ചു. ആതിരയുടെ ഫയലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മറ്റു തെളിവുകളും. രുദ്ര അവളുടെ കയ്യിൽ പിടിച്ചു. നമുക്ക് അത് നിർത്താം എന്ന് പറഞ്ഞ് രുദ്ര അതിൻ്റെ ഒരു വയർ മുറിച്ചു. അതിൽ നിന്നും ഒരു സ്പാർക്ക് വന്നു. ചുവന്ന ലൈറ്റ് കൂടുതൽ വേഗത്തിൽ മിന്നിമറയുന്നു. ചന്ദ്ര നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിന്നു. പക്ഷേ രുദ്ര ശാന്തമായി തന്നെ നിന്നു. അതിനർത്ഥം രണ്ടാമത്തെ ഉപകരണം ഉണ്ടെന്നാണ്. എവിടെ? സൂര്യ ചോദിച്ചതും സൂര്യയുടെ കൈ പിടിച്ച് ശിവ പുറത്തേക്കോടി. അഞ്ച് സെക്കൻഡ് ഓടി പിൻഭാഗത്തെ യൂണിറ്റ്. രുദ്ര ചന്ദ്രയുടെ കൈ പിടിച്ചു. അവർക്ക് പിന്നാലെ തന്നെ ഓടി. ഷെഡിന് പിന്നിൽ പാത്രത്തിൽ നിന്നും ബും എന്ന് വലിയ ഒരു സ്ഫോടന തരംഗം. എല്ലായിടത്തും പൊടി, പുക. ചന്ദ്ര ഇടറി വീഴാൻ പോയി. ലോഹകഷ്ണങ്ങൾ പറന്നുയരുമ്പോൾ രുദ്ര അവളുടെ അരക്കെട്ടിൽ പിടിച്ചു. അവളെ അവനിലേക്ക് വലിച്ചു. അര സെക്കൻഡ് നേരം അവരുടെ നെറ്റികൾ തമ്മിൽ കൂട്ടിമുട്ടി നിന്നു. നിനക്ക് ഒന്നുമില്ല. രുദ്ര അത് പറയുമ്പോൾ അവൻ്റെ ശ്വാസം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിനക്കും, അവളും പറഞ്ഞു. വിസ്ഫോടനം കഴിഞ്ഞു. സ്മോക്ക് അടങ്ങി. രുദ്രന്റെ കയ്യിൽ അപ്പോഴും ചന്ദ്ര ഉണ്ടായിരുന്നു. അവൾ ഉറക്കെ ഒന്ന് നിശ്വസിച്ചു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ എന്നെ എന്തിനാ ഇത്രയധികം? ചന്ദ്ര ചോദിച്ച് പകുതിക്ക് വെച്ച് നിർത്തി. രുദ്രന്റെ ശബ്ദമിടറി. ആ ഇടർച്ചയോടെ തന്നെ അവൻ പറഞ്ഞു, കാരണം നിന്നെ നഷ്ടപ്പെടുന്നത് അതിനെക്കുറിച്ച് എനിക്ക് ഓർക്കാനോ ചിന്തിക്കാനോ കൂടി പറ്റില്ല. ചന്ദ്ര അത് കേട്ട് അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ വിരലുകൾ അവൻ്റെ ജാക്കറ്റിൽ പിടിച്ചു. രുദ്ര, അവൾ പതിയെ പറഞ്ഞു, ഈ പോരാട്ടത്തിൽ നമ്മൾ ജയിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും നിന്നെ എൻ്റെ കൂടെ ഇതുപോലെ ചേർത്ത് നിർത്താൻ ശ്രമിക്കും, എപ്പോഴും. ചന്ദ്രയുടെ ശ്വാസം ഇടറി. അവളുടെ കൈ രുദ്രൻ്റെ മുഖത്ത് വെച്ചു. അവൻ ആ സ്പർശനത്തിലേക്ക് തല ഒന്ന് കുനിച്ചു. അവൾ പതിയെ പറഞ്ഞു, എങ്കിൽ എന്നിൽ നിന്നും അകന്നു പോകരുത്, ഒരിക്കലും. രുദ്ര അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പോകില്ല. അവൾ പറഞ്ഞ ആ നിമിഷം അവരുടെ ചുണ്ടുകൾ കൂട്ടിമുട്ടി. ആദ്യ ചുംബനം. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.